ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓയു സെന്റ് തോമസ് മാർത്തോമ യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതായ സുകൃതവചനം നോമ്പ് ധ്യാനത്തിൽ എനിക്ക് പങ്കെടുക്കുവാൻ ദൈവം തന്ന അവസരത്തിനോർത്ത് നന്ദി പറയുന്നു. നാം വീണ്ടും ഒരു നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ്. ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവത്തിനെ കൂടുതൽ അറിയുവാനും പഠിക്കുവാനും ഈ നാളുകൾ നമുക്ക് സാധിക്കണം. അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ 15-ന്റെ 1-ഉം 2-ഉം വാക്യങ്ങളാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ഒരു നല്ല ദിവസം തന്നെ നൈ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. അല്പസമയം തന്നെ തിരുവചനം ധ്യാനിക്കുമ്പോൾ അടിയന്റെ വായിലെ വാക്കുകളെയും ഞങ്ങളെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ധ്യാനവും അങ്ങക്ക് പ്രസാദകരമായിരിക്കണമേ. ആമേൻ. വേദപുസ്തകത്തിൽ ഞാനാകുന്നു എന്ന് തന്നെക്കുറിച്ച് തന്നെ പല വാക്യങ്ങളും ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഞാൻ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്നതാണ്. I am the true vine and my father is the gardener. മനുഷ്യന് വളരെ കഴിവുള്ളതായാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വന്തമായി ചിന്തിക്കാനും ആവശ്യങ്ങൾക്ക് ഒത്ത് പ്രവർത്തിക്കാനും ദൈവം കൃപ നൽകിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ദൈവം ഇവിടെ തരുന്നൊരു വാർണിംഗ് അത് നമ്മുടെ കഴിവുകേടുകളെ കുറിച്ചാണ്. നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയായ ഫലത്തിലേക്ക് എത്തണമെന്നില്ല. കഠിനാധ്വാനികളായ പല മനുഷ്യരും നമ്മുടെ ചുറ്റിനുമുണ്ട്. എന്നാൽ അവരുടെ എല്ലാം അധ്വാനം പൂർണ്ണമായ ഫലം കണ്ടെത്തണമെന്നില്ല. പഠിക്കുന്ന കുട്ടികൾ രാവും പകലും പഠിച്ചാലും അത് ഓർത്ത് എടുക്കണമെങ്കിൽ ദൈവത്തിന്റെ കൃപ അവിടെ ആവശ്യമാണ്. പരീക്ഷയിൽ ചോദ്യങ്ങൾ വരുമ്പോൾ ശരിയായ ഉത്തരങ്ങൾ ഓർത്തെടുത്ത് അത് എഴുതണമെങ്കിൽ ദൈവം അനുവദിക്കണം. രണ്ടാമതായി നമുക്ക് ദൈവം നൽകുന്നതായ വലിയൊരു പാഠം ദൈവത്തെ പേരിൽ നമുക്കൊന്നും ശരിയായി ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നതാണ്. ഒരു നല്ല സർജന് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ അതിന്റെ ആ മുറിവ് ഉണങ്ങി പഴയതുപോലെ സൗഖ്യമാക്കണമെങ്കിൽ ദൈവത്തിന്റെ സൗഖ്യമാകുന്ന ശക്തി അവിടെ ആവശ്യമാണ്. ഒരു ചെടി കുഴിച്ചു വെക്കാനും അതിന് വളവും വെള്ളവും തക്ക സമയത്ത് കൊടുക്കാനും മനുഷ്യർക്ക് സാധിക്കും. എന്നാൽ തക്ക സമയത്ത് ഫലം പൂവിടാനും അതിന് മധുരമായ ഫലം കായ്പാനും അതിന് ദൈവം കനിയണം.
എത്ര ധനം സമ്പാദിച്ചാലും അത് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ദൈവം അനുവദിക്കണം. സമാധാനവും സന്തോഷവും സ്നേഹവും ക്യാഷ് കൊടുത്ത് നമുക്ക് നേടുവാൻ സാധിക്കില്ല. എന്നാൽ ദൈവം അനുവദിച്ചാൽ ഏത് സാഹചര്യത്തിലും നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. അതിനാൽ ദൈവത്തോട് നമുക്ക് ചേർന്ന് ജീവിക്കാം. ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ നമുക്കിടവരാതിരിക്കട്ടെ. നമ്മുടെ തോട്ടക്കാരനായ സ്വർഗത്തിലെ ദൈവം നമ്മെ ഏവരെയും സൂക്ഷിച്ചുമാറാകട്ടെ. ആമേൻ.